എല്ലാവർക്കും നമസ്കാരം. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നൊരു ശൈലി കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ആ ഒരു ശൈലിക്ക് പുറകിൽ ഒരു കഥയുണ്ട്. നമുക്കിന്ന് ആ കഥയൊന്ന് കേട്ടാലോ? കള്ളച്ചൂതിൽ തോൽപ്പിക്കപ്പെട്ട് 12 വർഷത്തെ വനവാസത്തിനും ഒരു വർഷത്തെ അജ്ഞാതവാസത്തിനുമായി പാണ്ഡവർ പോകാനൊരുങ്ങി. അജ്ഞാതവാസകാലത്ത് കണ്ടുപിടിക്കുകയാണെങ്കിൽ വീണ്ടും 12 വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും തുടരണമെന്നായിരുന്നു ചൂതുകളിയിലെ കരാർ. 12 വർഷത്തെ വനവാസം പൂർത്തിയാക്കി ശ്രീകൃഷ്ണന്റെ സഹായത്തോടെ അവർ അജ്ഞാതവാസത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം വിരാട രാജാവിൻ്റെ രാജധാനിയാണ് അജ്ഞാതവാസത്തിനായി ഇവർ തിരഞ്ഞെടുത്തത്. അപ്പോൾ തങ്ങൾ പാണ്ഡവരാണ് എന്ന് ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വേണം വിരാട രാജാവിൻ്റെ കൊട്ടാരത്തിൽ എത്തിച്ചേരുവാനെന്ന് ശ്രീകൃഷ്ണൻ അവരോട് പറഞ്ഞിരുന്നു. അതിനനുസരിച്ച് അവർ തങ്ങളുടെ ആയുധങ്ങളെല്ലാം തന്നെ കാട്ടിലെ ഒരു വലിയ മരത്തിൻ്റെ പൊത്തിൽ ഒളിപ്പിച്ചു വെച്ചതിന് ശേഷം വിരാട രാജാവിൻ്റെ കൊട്ടാരത്തിൽ പല വേഷങ്ങളിലായാണ് എത്തിച്ചേർന്നത്. ചൂതുകളിയിൽ കേമനായ പാണ്ഡവരിലെ മൂത്തവനായിട്ടുള്ള യുധിഷ്ഠിരൻ കങ്കൻ എന്ന പേരിൽ രാജാവിൻ്റെ സേവകനായി കടന്നുകൂടി. ഭീമനാകട്ടെ വല്ലവ എന്ന പാചകക്കാരനായി അടുക്കളയിലേക്ക് കയറിപ്പറ്റി. അർജുനൻ ബൃഹന്നള എന്ന പേരിൽ ഒരു നപുംസക വേഷത്തിൽ കൊട്ടാരത്തിലെ രാജകുമാരിമാരെ നൃത്തം പഠിപ്പിക്കുവാനുള്ള നൃത്താധ്യാപകനായി നിയമിതനായി. ഇവരുടെ ഭാര്യയായിട്ടുള്ള ദ്രൗപദി അവിടുത്തെ വിരാട രാജാവിൻ്റെ രാജ്ഞിയായ സുഷേണയുടെ തോഴിയായി സൈരന്ധ്രി എന്ന പേരിൽ അന്തഃപുരത്തിലേക്ക് എത്തിച്ചേർന്നു. നകുലൻ ഗന്ധികൻ എന്ന കുതിരക്കാരനായും സഹദേവൻ തന്ത്രിപാലൻ എന്ന് പറയുന്ന പശുപരിപാലകനായുമാണ് വേഷം മാറി കൊട്ടാരത്തിൽ താമസം ആരംഭിച്ചത്. ആർക്കും തന്നെ ഇവരെ മനസ്സിലാക്കുവാനും സാധിച്ചില്ല. അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവിടെ സൈരന്ധ്രി എന്ന് പറയുന്ന രാജകുമാരിയുടെ ഇളയ സഹോദരനായിട്ടുള്ള കീചകൻ ആ കൊട്ടാരത്തിൽ താമസമുണ്ടായിരുന്നു. കീചകനായിരുന്നു അവിടുത്തെ സൈന്യത്തിൻ്റെ അധിപൻ. തൻ്റെ സഹോദരിയുടെ തോഴിയായി വന്നിട്ടുള്ള സൈരന്ധ്രിയെ കീചകന് നല്ലോണം ഇഷ്ടപ്പെട്ടു. കാരണം വളരെ സുന്ദരിയായിരുന്നു ദ്രൗപദി. അതുകൊണ്ട് തന്നെ കീചകൻ അവളെ ശല്യം ചെയ്യുവാൻ ആരംഭിച്ചു. തനിക്ക് 5 ഗന്ധർവന്മാർ ഭർത്താക്കന്മാരായിട്ടുണ്ടെന്നും ദയവായി തന്നെ ഉപദ്രവിക്കരുതെന്നും അവൾ കീചകനോട് അഭ്യർത്ഥിച്ചു. പക്ഷേ അവളുടെ അഭ്യർത്ഥനയ്ക്കൊന്നും യാതൊരു വിലയും കീചകൻ കൽപ്പിച്ചില്ല. തരം കിട്ടുമ്പോഴെല്ലാം അയാൾ അവളെ കീഴ്പ്പെടുത്തുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവൾ ഏത് രീതിയിലും തനിക്ക് വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ കീചകൻ എന്തു ചെയ്തു? ഒരു ദിവസം തൻ്റെ സഹോദരിയോട് തന്നെ തൻ്റെ ആഗ്രഹം അറിയിച്ചു. സഹോദരി ഒരു വാവു ദിവസം, അടുത്ത വാവു ദിവസം അവളെ മദ്യവും മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളും എടുക്കുവാനായി കീചകൻ്റെ കൊട്ടാരത്തിലേക്ക് പറഞ്ഞയച്ചു.
അവിടേക്ക് എത്തിയ സൈരന്ധ്രിയെ കീചകൻ കയറിപ്പിടിക്കുകയും അവൾ കുതറി അവിടെ നിന്ന് ഓടി രാജസദസ്സിലേക്ക് എത്തുകയും ചെയ്തു. അവിടേക്ക് പാഞ്ഞു വന്ന കീചകൻ അവിടെ വെച്ചുകൊണ്ട് അവളുടെ മുടിയിൽ പിടിച്ച് അവളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. ആ സമയത്ത് ദ്രൗപദിയുടെ പ്രാർത്ഥന കേട്ട് സൂര്യഭഗവാൻ ഒരു രാക്ഷസനെ അവിടേക്ക് അയക്കുകയും ആ രാക്ഷസൻ കീചകനെ അവിടെ നിന്ന് അടിച്ചു തെറിപ്പിക്കുകയും ചെയ്തു. രാജസദസ്സിൽ രാജാവിൻ്റെ അരികിൽ തന്നെ രാജാവിൻ്റെ സേവകനായി യുധിഷ്ഠിരൻ, കങ്കൻ എന്ന പേരിൽ അവിടെ കടന്നുകൂടിയിട്ടുള്ള യുധിഷ്ഠിരനുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും തൻ്റെ ഭാര്യയാണ് അത് എന്ന് പറഞ്ഞ് ഭാര്യയെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നില്ല. വളരെയധികം വിഷമത്തോടു കൂടി അദ്ദേഹം ഇരിക്കുമ്പോഴാണ് സൂര്യഭഗവാൻ അയച്ച രാക്ഷസൻ കീചകനെ അടിച്ചു വിട്ടത്. അതോടുകൂടി അവൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഈ ഒരു വാർത്ത അവിടെ എല്ലാവരും അറിഞ്ഞു. അടുക്കളയിൽ പാചകക്കാരനായി നിൽക്കുന്ന വല്ലവനും ഈ വാർത്ത അറിഞ്ഞു. അവൻ രഹസ്യമായി വന്ന് സൈരന്ധ്രി എന്ന് പറയുന്ന തങ്ങളുടെ ഭാര്യയായിട്ടുള്ള ദ്രൗപദിയെ കണ്ട് എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചു. തനിക്ക് യാതൊരു രീതിയിലും ജീവിക്കുവാൻ സ്വൈരം തരാത്ത കീചകന്റെ ശല്യത്തെക്കുറിച്ച് സൈരന്ധ്രി ഭീമനോട് പറഞ്ഞു. അവർ രണ്ടുപേരും കൂടി രഹസ്യമായി ഒരു പദ്ധതി തയ്യാറാക്കി. ആ പദ്ധതി പ്രകാരം സൈരന്ധ്രി ചെന്ന് കീചകനെ കണ്ട് എന്തു പറഞ്ഞു? ഇന്ന് രാത്രി നൃത്തശാലയിലേക്ക് അങ്ങ് വരികയാണെങ്കിൽ ഞാൻ അങ്ങയെ കാത്ത് അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പം കീചകന് നല്ല സന്തോഷമായി. കാരണം താൻ എങ്ങനെയൊക്കെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചിട്ടും തനിക്ക് വഴിപ്പെടാതിരുന്നിരുന്ന അവള് തന്നെ ഇങ്ങോട്ട് വന്നിട്ട് ഞാനിതാ അങ്ങയെ കാത്തിരിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ കീചകന് സന്തോഷമായി. കീചകൻ എന്ത് പറഞ്ഞു? ആ മിടുക്കി, അപ്പം നിനക്ക് ബുദ്ധിയുണ്ട്, ആ എന്തായാലും ഞാൻ ഇന്ന് രാത്രി നൃത്തശാലയിലേക്ക് എത്തിച്ചേരാമെന്ന് പറഞ്ഞു. അങ്ങനെ നൃത്തശാലയിൽ പക്ഷേ കീചകനെ കാത്തിരുന്നിരുന്നത് സൈരന്ധ്രിയായിരുന്നില്ല, മറിച്ച് ഭീമസേനനായിരുന്നു. ഒരു സ്ത്രീയെ പോലെ മുഖം ഒരു സാരി കൊണ്ട് മറച്ച് അവിടെ ഭീമനിരുന്നു. അത്യാവശ്യം ഇരുട്ടാണ്, ഇരുട്ടുള്ള സ്ഥലമായിരുന്നു. കീചകൻ അവിടെ ചെന്ന് അത് ദ്രൗപദിയാണ് എന്ന് കരുതി ആ ഭീമൻ്റെ അരികിലേക്ക് ചെല്ലുകയും ഭീമൻ കീചകനെ ആക്രമിക്കുവാൻ ഒരുങ്ങുകയും ചെയ്തു. അവർ രണ്ടുപേരും ആ ഇരുളിൻ്റെ മറവിൽ അതിഘോരമായി മല്ലയുദ്ധം ആരംഭിച്ചു. ആയുധങ്ങളൊന്നുമില്ലാതെ മുഷ്ടിയുദ്ധമാണ് അവർ ചെയ്തത്. അങ്ങനെ കുറേ സമയം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ഭീമൻ കീചകനെ വധിച്ചു. പ്രഭാതമായപ്പോഴേക്കും കൊല്ലപ്പെട്ട് കിടക്കുന്ന കീചകനെക്കുറിച്ചിട്ടുള്ള വാർത്ത കൊട്ടാരത്തിലെങ്ങും പരന്നു. ആളുകളെല്ലാം അത്ഭുതപ്പെട്ടു. കാരണം അത്രയും ശക്തനായിരുന്നു കീചകൻ, അജാനബാഹുവായിരുന്നു. അങ്ങനെയുള്ള കീചകനെ കൊന്നുവെന്നോ? ആര് ആര് എന്നുള്ള ചോദ്യം പരസ്പരം ചോദിക്കുവാൻ തുടങ്ങി. അങ്ങനെയുള്ള ആ വാർത്ത പരന്നു പരന്ന് പരന്ന് ഹസ്തിനപുരിയിലുമെത്തി. അപ്പൊ ഹസ്തിനപുരിയിലുള്ള ആളുകൾക്ക് ഭീമൻ എന്ന് പറയുന്ന പാണ്ഡവരിൽ രണ്ടാമനായിട്ടുള്ള ഭീമനെക്കുറിച്ച് അവർക്കറിയാം.
അതിശക്തനാണ് ഭീമൻ എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവിടെയുള്ള പ്രായമായ ആളുകൾ എന്തു പറഞ്ഞു? ചത്തത് കീചകനാണെങ്കിൽ അത് കൊന്നത് ഭീമൻ തന്നെയായിരിക്കുമെന്ന് പറഞ്ഞു. ആ സമയത്താണെങ്കിൽ കൗരവര് ഇവർ അജ്ഞാതവാസകാലത്ത് പാണ്ഡവർ എവിടെയാണ് ഒളിച്ചു താമസിക്കുന്നത് എന്നറിയുവാൻ കഴിയാതെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം അജ്ഞാതവാസകാലത്ത് കണ്ടുപിടിച്ചാൽ വീണ്ടും അവരെ 12 വർഷം വനത്തിലേക്ക് വിടാമല്ലോ. അപ്പോൾ അവരിങ്ങനെ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വാർത്ത അവിടെ കേട്ടതും പ്രായമായ ആളുകൾ അത് ചത്തത് കീചകനാണെങ്കിൽ അത് കൊന്നത് ഭീമൻ തന്നെയായിരിക്കുമെന്ന് പറഞ്ഞത്. ഉടനെ തന്നെ ഹസ്തിനപുരിയിൽ നിന്നുള്ള ചാരന്മാർ അവിടെ എത്തുകയും ഈ 5 പേരെയും കണ്ട് മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷേ ഭാഗ്യമെന്ന് പറയട്ടെ, അവർ മനസ്സിലാക്കിയ ദിവസമായപ്പോഴേക്കും അജ്ഞാതവാസത്തിൻ്റെ കാലാവധി കഴിഞ്ഞിരുന്നു. അങ്ങനെ അജ്ഞാതവാസകാലം പൂർത്തിയാക്കി, ഭംഗിയായി പൂർത്തിയാക്കി പാണ്ഡവർ വീണ്ടും ഹസ്തിനപുരിയിലേക്ക് വരികയാണ്. ഹസ്തിനപുരിയിൽ വരുന്നതും അവരുടെ അവകാശപ്പെട്ട രാജ്യം ചോദിക്കുന്നതും അത് കൊടുക്കുവാൻ ദുര്യോധനൻ തയ്യാറാവാതിരിക്കുന്നതുമെല്ലാം അടുത്തു വരുന്ന കഥകളിൽ നമുക്ക് കേൾക്കാം. എല്ലാവർക്കും കഥ ഇഷ്ടമായി എന്ന് കരുതുന്നു. കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുക്കുവാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുവാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.